മച്ചന്മാരെ, പോൾ റോഡ് ഉപയോഗിച്ച് മാരക ഫിഷിങ്ങിലാണ് നമ്മുടെ രമേശ് ചേട്ടൻ. ഇവിടെ ഒരു മരക്കുറ്റിയുണ്ട്. ആ മരക്കുറ്റിയിൽ ധാരാളം പായലും ആൽക്കിയൊക്കെ പറ്റിപ്പിടിച്ച് വളരുന്നുണ്ട്. അത് കഴിക്കാനായിട്ട് ചെറു മീൻകൂട്ടങ്ങൾ ഇവിടെ സ്ഥിരമായിട്ട് തന്നെ എത്തും. അവരെ അറ്റാക്ക് ചെയ്യാനായിട്ട് പ്രൊഡേറ്റർ മീനുകൾ കയറി വരുന്ന സമയത്ത് നമ്മുടെ ചെമ്മീൻ കണ്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവന്മാർ സ്ട്രൈക്ക് ചെയ്യും. അപ്പോൾ ഹുക്കപ്പ് കൊടുത്ത് ലോക്കാക്കാനായിട്ട് രമേശ് ചേട്ടൻ റെഡിയായിട്ടാണ് നിൽക്കുന്നത്. തൊട്ടപ്പുറത്ത് തന്നെ ഈർജുണ്ട കാശ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സുരേഷ് ചേട്ടനും റെഡിയാണ് ഹുക്കപ്പ് കൊടുക്കാനായിട്ട്. മീനുകൾ ശരിക്കും നമ്മുടെ ബെയിനെ അപ്രോച്ച് ചെയ്യുന്ന സമയമാണിത്. മച്ചന്മാരെ, രമേശ് ചേട്ടൻ ഏർചൂണ്ട കാശ് ചെയ്തിടാനായിട്ട് പോവാണ്. ചാളയും അതുപോലെ തന്നെ ജീവനുള്ള ചെമ്മീനൊക്കെ നമുക്ക് ഏർചൂണ്ടയിൽ ഇവിടെ ബെയ്റ്റായിട്ട് ഉപയോഗിക്കാം. എന്ത് ബെയ്റ്റ് ഇട്ടാലും നല്ല റിസൾട്ടുള്ള ഒരു ഏരിയയാണിത്. അതുകൊണ്ട് തന്നെ ഒരു തീപാറ സ്ട്രൈക്ക് എപ്പോൾ വേണമെങ്കിലും രമേശേട്ടൻ്റെ ഏർചൂണ്ടയിൽ നമുക്ക് ഇവിടുന്ന് പ്രതീക്ഷിക്കാം. മുട്ട മീനുകളൊക്കെ കയറി അടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റ് സമയത്ത് ഹുക്കപ്പ് കൊടുത്ത് അവന്മാരെ വരുതിയിലാക്കണം. ഇല്ലെങ്കിൽ ഇവിടെ മീൻ മിസ്സാവാനും നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ രമേശ് ചേട്ടൻ നല്ലപോലെ കല്ലുള്ളൊരു ഭാഗത്തേക്ക് തന്നെ നമ്മുടെ ബെയ്റ്റ് എറിഞ്ഞ് എത്തിച്ചിട്ടുണ്ട്. ഇനി വെയിറ്റിങ്ങിനുള്ള സമയമാണ്. മച്ചന്മാരെ, സുരേഷേട്ടൻ കാശ് ചെയ്ത ചൂണ്ടയിൽ അടി പൊട്ടിയിട്ടുണ്ട്. എന്ത് മീനാണെന്ന് അറിയില്ല. സുരേഷേട്ടൻ പറന്ന് നിന്ന് സ്റ്റിക്ക് കയ്യിലെടുത്തിരിക്കുകയാണ്. ഹുക്കപ്പ് കൊടുത്ത് അവനെ ലോക്കാക്കാനുള്ള പരിപാടിയാണ്. ഇനിയൊരു വലി കിട്ടിക്കഴിഞ്ഞാൽ സുരേഷേട്ടൻ അപ്പം തന്നെ ഹുക്കപ്പ് കൊടുത്ത് അവനെ ലോക്കാക്കും. മീൻ്റെ വായിൽ ഹുക്ക് ശരിക്കും കയറി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. അവൻ മീനിൻ്റെ തൊട്ടടുത്തുണ്ട്. ഹുക്ക് വിഴുങ്ങിയിട്ടില്ല, ഹുക്ക് വിഴുങ്ങിയിട്ടില്ല. അതിനുള്ള കാത്തിരിപ്പിലാണ്. ചെമ്പല്ലിയോ ഹമൂറാവാൻ നല്ല ചാൻസ് ഉണ്ട്. അടിച്ചു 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 അടിച്ചു. സുരേഷേട്ടൻ ഉണ്ടോ? ഉണ്ടോ? ഓ, ജസ്റ്റ് മിസ്, ജസ്റ്റ് മിസ്. അവൻ മിസ്സായിരിക്കുകയാണ്. നല്ലൊരു അടിയാണ് കിട്ടിയത്, പക്ഷെ കറക്റ്റായിട്ട് ഹുക്കായില്ല. മച്ചന്മാരെ, നമ്മുടെ സുരേഷേട്ടൻ്റെ ചൂണ്ടയിൽ ഒരു മീൻ കുടുങ്ങിയിട്ടുണ്ട്. തൊട്ട് അടുത്തുനിന്നുള്ള സ്ട്രൈക്കായിരുന്നു. ആ പൊളി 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 ഒരു കൂരി അടിച്ച് കയറ്റിയിരിക്കുകയാണ് സുരേഷേട്ടൻ. ഒന്ന് പിടിച്ച് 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 നല്ല അടിപൊളി വെള്ളക്കൂരിയാണ് കയറിയിരിക്കുന്നത്. പൊളി ഹുക്കപ്പാണ്. നല്ല കാർവൻകുളത്തിലാണ് ഇവൻ കയറി അടിച്ചത്. എന്തായാലും നല്ല തകർപ്പൻ കൂരി വന്ന സുരേഷേട്ടൻ അടിച്ച് കയറ്റിയിരിക്കുകയാണ്. മച്ചന്മാരെ, ഇത് കടലിനോട് തൊട്ട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ കടലിലെ നല്ല കലക്ക മീനുകൾ കൂട്ടത്തോടെ തന്നെ ഇങ്ങോട്ട് കയറി വരും. അവർ വരുന്ന സമയത്ത് നമ്മുടെ ബെയ്റ്റ് കാണുകയാണെങ്കിൽ ഉറപ്പായിട്ടും കയറി അടിച്ചിരിക്കും. സുരേഷ് ഏട്ടൻ ജീവനുള്ള ചെമ്മീനാണ് കാശ് ചെയ്തിട്ടിരിക്കുന്നത്. തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ അഖിലേട്ടനും നമ്മുടെ രമേശ് ഏട്ടനും ഒക്കെ ചൂണ്ട എറിയാനായിട്ട് ഫുൾ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. രമേശ് ഏട്ടൻ ഏറ് ചൂണ്ടയാണ് എറിയുന്നത്. മച്ചന്മാരെ, പിടിക്കുന്ന മീനുകളെ നമ്മൾ അപ്പം തന്നെ കൊല്ലിയിലേക്ക് മാറ്റിയിടുകയാണ്. കൊല്ലിയിൽ എത്ര സമയം വേണമെങ്കിലും ഈ മീനുകളെല്ലാം ജീവനോടെ കിടന്നോളും. കൊല്ലിയില്ലെങ്കിൽ പണിയാണ്. നമുക്ക് ഫ്രഷായിട്ട് മീനുകളെ വീട്ടിലെത്തിക്കാനായിട്ട് സാധിക്കില്ല. മച്ചന്മാരെ, നല്ല ചിമിട്ട മീനുകളാണ് നമ്മുടെ ചൂണ്ടക്കാരുടെ റേഞ്ചുകളിൽ കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രണ്ട് ചൂണ്ടക്കാരും പോൾ റോഡ് ഉപയോഗിച്ചുള്ള വേട്ടയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരാൾ സിംഗിൾ ഹുക്കും അതുപോലെ തന്നെ ഒരാൾ ട്രിപ്പിൾ ഹുക്ക് ഉപയോഗിച്ചാണ് മീനുകളെ ഇവിടുന്ന് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ആരുടെ ചൂണ്ടയിലാണ് ആദ്യം അടി കിട്ടുകയെന്ന് നമുക്കൊട്ടും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. വേലിയേറ്റം ശക്തമായിരിക്കുകയാണ്. ഈ സമയത്താണ് നല്ല കൊമ്പൻ മീനുകൾ ഇവിടെയുള്ള ചെമ്മീനുകളെയൊക്കെ അടിക്കാനായിട്ട് തീരത്തിൻ്റെ സമീപത്ത് വരിക. അവർ വരുന്ന സമയത്ത് നമ്മുടെ ബെയ്റ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ അവന്മാർ വിടത്തില്ല, ഉറപ്പായിട്ട് അത് കയറി അടിക്കും. മച്ചന്മാരെ മച്ചന്മാരെ നമുക്കൊരു സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. എന്ത് മീനാണെന്നൊരു പിടിയില്ല. ഹമൂറോ ചെമ്പല്ലി ആവാനാണ് ചാൻസ്. അവൻ കല്ലുകളുടെ തൊട്ടടുത്ത് എത്തിക്കഴിഞ്ഞു. ആ പൊളി ഹമൂർ, ഹമൂറാണ് അടിച്ച് കയറിയിരിക്കുന്നത്. ഇടിവെട്ട് ഹമൂറെ പൊക്കിയിരിക്കുകയാണ്. മച്ചന്മാരെ, നമ്മുടെ നിസാർക്കയുടെ ചൂണ്ടയിൽ ഒരു അടി പൊട്ടിയിരിക്കുകയാണ്. എന്ത് മീനാണെന്നൊരു പിടിയില്ല. അല്പം ലോങ്ങിന്നാണ് മീൻ അടിച്ചിരിക്കുന്നത്. നിസാർക്ക നൈസായിട്ട് അവനെ അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആൾട്ടർനേറ്റ് റോഡിലാണ് ഈ അടിയും പൊട്ടിയിരിക്കുന്നത്. ആ ആ പൊളി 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 കൂരിയാണ് അടിച്ചിരിക്കുന്നത്.